പലപ്പോഴും നാം സങ്കടം പറയാറുണ്ട്, ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ്, ഇല്ലായ്മയാണ്. പലപ്പോഴും അതിൻ്റെ കാരണം നമ്മുടെ ലൈഫിലെ ചില മോശപ്പെട്ട സ്റ്റൈല് കൊണ്ടാണ്. മഹാന്മാർ കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, അർബഅത്തുൻ തംനഉ റിസ്ഖ, നാലു കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായാൽ അത് ഉപജീവന മാർഗത്തെ തടഞ്ഞു കളയും, വരുമാന മാർഗം തടയും, കച്ചവടത്തിൻ്റെ ഡെവലപ്പ് അതിന് തടസ്സമുണ്ടാവും, നമുക്ക് ക്യാഷ് വേണ്ടതുപോലെ വരുന്നതിൽ ബറക്കത്ത് കുറവുണ്ടാവും. അങ്ങനെ നാല് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വൺ, ഒന്നാമത്തെ കാര്യം നോമു സുബഹത്തി എന്നാ മഹാന്മാർ പറഞ്ഞത്, സുബഹിൻ്റെ നേരത്തുള്ള ഉറക്ക്. അത് പലപ്പോഴും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുമാകാം ആ ഉറക്ക്, അതും ദാരിദ്ര്യത്തിന് കാരണമാകും. അതായത് നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ആ സമയം ഒന്ന് പരിശോധിക്കണം. നമ്മൾ ഒരു കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തി സുബഹി വാങ്ക് മുതൽ സൂര്യോദയം വരെ, ഓരോ നാട്ടിലും ഉദയത്തിന് സമയമുണ്ടല്ലോ, ആ സമയത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ കിടന്നുറങ്ങിയാൽ ആ ഫാമിലിക്ക്, കുടുംബത്തിന് ദാരിദ്ര്യം ഉണ്ടാകും, വരുമാന മാർഗത്തിൽ തടസ്സമുണ്ടാകും, കാര്യതടസ്സം ഉണ്ടാകും, ഒരു ബർക്കത്തുണ്ടാകില്ല. ഇന്ന് ഉണ്ടെങ്കിൽ നാളെ നഷ്ടപ്പെടാം, എല്ലാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സുബഹിൻ്റെ നേരത്തുള്ള ഉറക്ക്, പ്രത്യേകിച്ച് ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിസ്കാരമില്ലാത്തപ്പോൾ മടി പിടിച്ച് ഉറങ്ങുന്നൊരവസ്ഥയുണ്ട്. നിസ്കാരം പറ്റാത്തപ്പോൾ നിസ്കാരമാണ് പറ്റാത്തത്. ആ നേരത്തുണരണം, അത് ഏറ്റവും ബറക്കത്തുള്ള നേരമാണ്. അവിടെ ദിക്ർ, സ്വലാത്ത്, ദുആ അതിലൊക്കെ എല്ലാവരും എൻഗേജഡ് ആകണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത് ദാരിദ്ര്യമുണ്ടാക്കുന്ന, ഇടങ്ങേറുണ്ടാക്കുന്ന രണ്ടാമത്തെ കാര്യം ഖില്ലത്തു സ്വലാത്താണ്. നിസ്കാരത്തിൽ കമ്മി വരിക, നിസ്കാരത്തിൽ കുറയുക. സൗകര്യം കിട്ടുമെങ്കിൽ നിസ്കരിക്കും, പക്ഷേ അത് പ്രോപ്പറായിട്ട് പോകുന്നില്ല. തീർച്ചയായും എഴുതി വെച്ചോളൂ, ആ കുടുംബത്തിൽ ദാരിദ്ര്യം ഉണ്ടാവും. കുടുംബത്തിൽ ഒന്നോ രണ്ടാൾ നിസ്കരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർക്കില്ല, അല്ലെങ്കിൽ മുതിർന്ന മക്കൾക്കില്ല, മാതാപിതാക്കൾക്കുണ്ട്. തീർച്ചയായും ദാരിദ്ര്യം ആ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറില്ല. അതും പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കേസാണ്. നിസ്കാരം പ്രോപ്പറാകണം, ഫർദ് നിസ്കാരം അത് കൃത്യമാകണം. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ കാര്യം വൽ കസ്ലു, മടിയാണ്. മടി ദാരിദ്ര്യം ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് ലോജിക്ക് മനസ്സിലാകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ആക്റ്റീവായി പണിയെടുക്കുമ്പോഴാണ് പലപ്പോഴും വരുമാന മാർഗവും ബർക്കത്തൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ മടി പിടിച്ച് ഏതെങ്കിലും മൂലയിൽ കൂടിയാൽ ഒരു കേസിലും ബർക്കത്തുണ്ടാകില്ല. അപ്പോൾ കെസ്ല്, മടി, അത് ദാരിദ്ര്യം പെട്ടെന്ന് വിളിച്ചു വരുത്തുന്ന കേസാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നാലാമത്തെ കാര്യം വൽ ഖിയാനത്തു, വഞ്ചനയാണ്, ചതിയാണ്. പലപ്പോഴും നമ്മൾ പല മാർഗത്തിലൂടെയും സമ്പത്ത് കൂടുതൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന മാർഗം ചെറിയൊരു പറ്റിപ്പ്, അത് കച്ചവടത്തിലായാലും ഇടപാടിലായാലും ചെറിയൊരു ചതിയും വഞ്ചനയൊക്കെ, കാര്യങ്ങൾ മൂടി വെക്കുക, അല്ലെങ്കിൽ മറച്ചു വെക്കുക, അല്ലെങ്കിൽ നുണ പറയുന്ന അവസ്ഥ പലപ്പോഴും. അതെല്ലാം പ്രിയപ്പെട്ടവരെ വരുമാന മാർഗം നമുക്ക് നൽകുന്ന അള്ളാഹുവിന് ഇഷ്ടമല്ല. തീർച്ചയായും ബറക്കത്ത് കേടും ദാരിദ്ര്യവും ആ ഫാമിലിക്ക് മുഴുവനുണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദാരിദ്ര്യമുണ്ടാക്കുന്ന നാല് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ കോമൺ ആയിട്ട് നമ്മൾ സഹോദരിമാർ സഹോദരിമാരൊക്കെ പെട്ടുപോകുന്നൊരു ഭാഗമാണ് നമ്മൾ ബെഡ്റൂമിൽ ഉറങ്ങുന്ന നേരം, അതൊരിക്കലും സുബിഹിൻ്റെ നേരത്ത്, സുബഹി ബാങ്ക് മുതൽ ഉദയം വരെയുള്ള നേരത്ത് ഉറങ്ങാനേ പാടില്ല. മഹദിയായ ഉമ്മുന ഫാത്തിമത്തു സുഹറ റളിയല്ലാഹു തആല ഫാത്തിമ റളിയല്ലാഹു തആലാനയെ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലുകൊണ്ട് തൊഴിച്ചിട്ടാണ് കൊമിയ ഫാത്തിമ, ഫാത്തിമ എഴുന്നേൽക്കൂ, അള്ളാഹു റിസ്ക് ഉപജീവന മാർഗം, ഇന്നത്തെ ദിവസത്തിൻ്റെ വരുമാനവും ബറക്കത്തും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കിടന്നുറങ്ങാണോ അശ്രദ്ധമായിട്ട്? സുബ്ഹി നിസ്കരിച്ചിട്ട് നിസ്കാരപ്പായിൽ കിടക്കുന്ന ഫാത്തിമ ബി റളിയല്ലാഹു തആലാൻഹയാണ് പുണ്യ റസൂൽ എഴുന്നേൽപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവമുള്ള വിഷയമാണ്. മുതിർന്ന മക്കളടക്കം അവർക്കടക്കം ഈ വിഷയത്തിൽ നമ്മൾ ബോധം കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം എല്ലാം ഇറങ്ങിപ്പോയി, പടിയിറങ്ങി ബറക്കത്തും ഐശ്വര്യവും വരുമാനവും കയറി വരുന്ന നല്ല കുടുംബത്തിൽ അള്ളാഹു നമ്മുടെ എല്ലാം കുടുംബത്തെയും നമ്മുടെ എല്ലാം ഇടപാടുകളെയും അങ്ങനെയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ് നമ്മൾ കേട്ടങ്ങോട്ട് പോയാൽ പോരാ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്തരത്തിലുമുള്ള ചെറിയ സമയം കൊണ്ട് നുറുക്കും വിജ്ഞാനങ്ങൾ ഒട്ടനവധി നമ്മൾക്ക് സംസാരിക്കാനുണ്ട്. മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കണം. ഈ നന്മയിൽ നമ്മളൊക്കെ ഒരു കുടുംബമാകണം. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.